കരുവന്നൂർ തട്ടിപ്പ് കേസിലെ പരാതിക്കാരനായ സുരേഷും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് മത്സരത്തിനുണ്ട്. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ വാർഡിലേക്കാണ് NDA സ്ഥാനാർത്ഥിയായി സുരേഷ് മത്സരിക്കുന്നത്. കരുവന്നൂർ ഇരിങ്ങാലക്കുട ടൗൺ സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ ഉയർത്തിക്കാട്ടിയാണ് തന്റെ പ്രചാരണമെന്ന് സുരേഷ് പറയുന്നു. CPIM പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായിരിക്കെ ബാങ്കിൽ തട്ടിപ്പ് നടക്കുന്നുവെന്ന് സുരേഷ് നൽകിയ പരാതിയാണ് കോടികളുടെ തട്ടിപ്പ് പുറത്തുവരാൻ കാരണമായത്. ജെയ്സൺ ചാവളപ്പിലിന്റെ റിപ്പോർട്ട്.
രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട കേസായിരുന്നു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്. ആ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത് അവിടുത്തെ ജീവനക്കാരനായിരുന്ന സുരേഷ് എന്ന CPM പ്രവർത്തകനാണ്. പിന്നീട് അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളാണ് അവിടുത്തെ പൂർണ്ണമായും തട്ടിപ്പ് പൊതുജന സമക്ഷം കൊണ്ടുവരുന്നതിനിടയാക്കിയത്. അദ്ദേഹം പക്ഷേ ഇപ്പോൾ മത്സരിക്കുകയാണ് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ 33-ാം വാർഡിൽ. സുരേഷ് തന്നെ നമ്മോടൊപ്പം ചേരുന്നു. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള കാരണം എന്താ?
ജനങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ പാർട്ടി നേതൃത്വം നിർബന്ധിച്ച് നിൽക്കണം എന്നുള്ളതിൽ അപ്പോൾ ജനസാധുവ രീതിയിൽ ഞങ്ങൾ ഫീൽഡിൽ പോകുമ്പോൾ നല്ലൊരു പ്രതികരണമാണ് ഞങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് ഞങ്ങൾ ഫൈറ്റ് ചെയ്തുകൊണ്ട് ഉള്ള പൈസ മുഴുവനും അവർക്ക് തട്ടിയെടുത്ത് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ED 128 കോടി സീസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അത് ബാങ്ക് എടുക്കുന്നില്ല. അത് എടുത്തു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ മോദി സർക്കാരിനോ ക്രെഡിറ്റ് കിട്ടും എന്നുള്ളൊരു ദുഷ്ടമായ ഒരു ബുദ്ധി വെച്ചുകൊണ്ട് അവർ എടുക്കാതിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ഇപ്പോൾ ഈ രണ്ട് ബാങ്കുകളാണ് തട്ടി. ഒന്ന് UDFിനകത്തുള്ള MP Jackson Irinjalakuda town cooperative 1000 കോടി തട്ടിപ്പ് അവിടെ നടത്തി. അവിടെ ആൾക്കാർക്ക് പണം കിട്ടാനുണ്ട്, ഇവിടെയും പൈസ കിട്ടാനുണ്ട്. അപ്പോൾ ഈ രണ്ടിൻ്റെ ഞങ്ങൾ നിയമപോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കരുവന്നൂർ ഇപ്പോൾ ഇതിൻ്റെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അധികാരമോഹം മാത്രമാണ് ഈ രണ്ട് മുന്നണിയിലേക്കുള്ളത്. വികസനമാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ച് വോട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും വിജയിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും ഒരു സമര പോരാട്ടത്തിൽ തന്നെയാണ് വലിയ രീതിയിൽ ഒരു ബാങ്ക് തട്ടി പുറത്തു കൊണ്ടുവന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ അദ്ദേഹം മുനിസിപ്പാലിറ്റി മത്സരിക്കുകയാണ്. വിജയിക്കുമെന്ന പൂർണ്ണ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സുരേഷ് മത്സരരംഗത്തുള്ളത്. Reporter Jaison, reporter Thrissur.